എറണാകുളം ജില്ലയിലെ മരടിൽ തീരനിയന്ത്രണ വിജ്ഞാപനത്തിൻ്റെ ലംഘനം ആരോപിച്ചുകൊണ്ട് ഫ്ലാറ്റുകൾ പൊളിച്ചതിന് ശേഷം പൊതുവിൽ CRZുമായി ബന്ധപ്പെട്ട് അധികാരികളൊക്കെ അനുവാദം നൽകുന്നതിന് വളരെ കർക്കശമായി സൂക്ഷിച്ചു തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ സംസാരിക്കുന്ന വിഷയം, ഈ മരട് പ്രദേശത്ത് ഫ്ലാറ്റുകൾ പൊളിച്ചതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ മരടും മരടിലെ CRZും എന്താണ് എന്നൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. അന്ന് ഫ്ലാറ്റുകൾ പൊളിച്ചു പോയതുകൊണ്ട് ഇനി മരട് പ്രദേശത്ത് നിർമ്മാണങ്ങൾക്ക് സാധ്യതയില്ലാത്തൊരു സ്ഥലമായി, അതും തീരപ്രദേശത്തുള്ള ഭൂമിയിൽ നിർമ്മാണങ്ങൾ നടത്തുന്നത് വളരെ റിസ്ക്കാണ് എന്നൊരു തോന്നൽ പലർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ അത്തരമൊരു തോന്നലിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ വിശദമായ വിവരങ്ങൾ പറയാം. ഈ CRZ വിജ്ഞാപനം ആദ്യം വന്നത് 1991-ലാണ്, പിന്നീട് വന്നത് 2011-ൽ, പിന്നീട് വന്നത് 2019-ൽ. മരട് എന്ന് പറയുന്ന സ്ഥലം 2010 കാലഘട്ടത്തിൽ മുനിസിപ്പാലിറ്റിയായി മാറിയതാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം, ഈ CRZൻ്റെ സോണുകൾ പരിഗണിക്കുമ്പോൾ താരതമ്യേന വികസിത പ്രദേശങ്ങളൊക്കെ CRZ 2-ലാണ്. പക്ഷേ കേരളത്തിലത് നോക്കി വന്നിരുന്നത് പഞ്ചായത്തുകളൊക്കെ CRZ 3-ലും മുനിസിപ്പാലിറ്റികൾ CRZ 2-ലുമാണെന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വ്യത്യാസം ഒരു പക്ഷേ പലർക്കും അറിയാൻ പറ്റും. ഈ CRZ 2-ലാണെങ്കിൽ അംഗീകൃത നമ്പറിട്ട ഒരു കെട്ടിടം, അതായത് ഓതറൈസ്ഡ് സ്ട്രക്ചർ അല്ലെങ്കിൽ റോഡ്, അതിൻ്റെ കരഭാഗത്തേക്ക് ലാൻഡ് വേർഡ് സൈഡ് നിർമ്മാണങ്ങൾ നടത്താം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മരട് എന്ന സ്ഥലം 2010-ൽ മുനിസിപ്പാലിറ്റിയായി. അപ്പോൾ ഒരു സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യം, മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് മരട് 2010 മുതൽ CRZ 2-ലേക്ക് വരുമല്ലോ, അപ്പോൾ ഈ നമ്പറിട്ട ബിൽഡിങ്ങിൻ്റെയോ റോഡിൻ്റെയോ കരഭാഗത്തേക്ക് നിർമ്മാണം നടത്താമല്ലോ എന്നൊരു ചോദ്യം വരാം. ആ ചോദ്യത്തിന് മറുപടി അങ്ങനെ നടത്താനാവില്ലായിരുന്നു ആ സമയത്ത്. കാരണം 2010-ൽ മരട് മുനിസിപ്പാലിറ്റി ആയെങ്കിലും 2019-ഇറങ്ങിയ പ്ലാനിലാണ് മരട് എന്ന് പറയുന്ന ആ പ്രദേശം CRZ 2-ലേക്ക് വന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 25/2/2019-ലാണ് മരട് മുനിസിപ്പാലിറ്റി ആയി. നേരത്തെ 2010 മുതൽ മുനിസിപ്പാലിറ്റി ആയെങ്കിലും CRZ 2 എന്ന കാറ്റഗറിയിലേക്ക് വന്നത്. അത് 25/2/2019 ഇറങ്ങിയ NCZMAയുടെ കുറിപ്പിലത് കാണാം. 37ാമത് മീറ്റിംഗ് NCZMAയുടെ ദേശീയ തലത്തിലുള്ള അതോറിറ്റിയുടെ 37ാമത് യോഗത്തിലാണ് മരട് എന്ന് പറയുന്ന സ്ഥലം CRZ 2 കാറ്റഗറിയിലേക്ക് വന്നത്. പിന്നെ മറ്റൊരു കാര്യം ചേർത്ത് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 2019 ജനുവരിയിൽ ഇറങ്ങിയ വിജ്ഞാപനത്തിൻ്റെ പുതിയ മാപ്പിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു കാത്തിരിപ്പ് ഈ CRZ 2-ൻ്റെ ഗുണം മരടിൽ ലഭിക്കുന്നതിന് വേണ്ടി ആവശ്യമില്ല. കാരണം 2019 തൊട്ട് തന്നെ മരട് പ്രദേശം CRZ 2-ലാണ്. അതുകൊണ്ട് അംഗീകൃത നമ്പറിട്ട കെട്ടിടത്തിൻ്റെ പുറകുഭാഗത്തേക്കോ റോഡിൻ്റെ കരഭാഗത്തേക്കോ നിർമ്മാണങ്ങൾ നടത്താൻ CRZൻ്റെ അകലം അവിടെ പ്രശ്നമില്ല. അപ്പോൾ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ പുതിയ വിജ്ഞാപനത്തിൻ്റെ 2019 വിജ്ഞാപനത്തിൻ്റെ പുതിയ മാപ്പ് ഇറങ്ങുമ്പോൾ മരടിൽ എന്താണ് വ്യത്യാസം വരിക?
വ്യത്യാസങ്ങൾ വരും. അത് വരാൻ സാധ്യത ഒന്ന് പൊക്കാളിപ്പാടങ്ങളാണ്. ചെമ്മീൻകെട്ട്, പൊക്കാളിപ്പാടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഇൻഫിൽട്രേഷൻ പോണ്ട് സംബന്ധിച്ച് നിലവിൽ അതിൻ്റെ കരഭാഗത്ത് നിന്ന് അതിൻ്റെ HTL എന്ന് പറയുന്നത് വെള്ളവും കരയും ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് നിന്ന് 50 മീറ്റർ അല്ലെങ്കിൽ നിശ്ചിത അകലം അളക്കുന്നതിന് പകരം പുതിയ മാപ്പ് പുറത്തിറങ്ങി കഴിയുമ്പോൾ അവിടങ്ങളിലെ സ്ലൂയിസ് ബണ്ട് ഗേറ്റിൽ നിന്നാണ് അകലം അളക്കുന്നത്. അപ്പോഴും ഒരുപാട് നിർമ്മാണങ്ങൾക്ക് അവസരം വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബഫർ സോണുകളായിട്ട് വരുന്ന കണ്ടൽക്കാടുകൾ. ഈ കണ്ടൽക്കാടുകൾ പഴയ വിജ്ഞാപനത്തിൽ നിശ്ചിത സ്ക്വയർ ഫീറ്റ് വരുന്ന കണ്ടൽക്കാടുകൾ ബഫർ സോണായിട്ട് കണക്കാക്കപ്പെടും. അപ്പോൾ അതിന് ചുറ്റും നിശ്ചിത അകലം നിർമ്മാണം നടത്താൻ പറ്റില്ല. പക്ഷേ പുതിയ വിജ്ഞാപനത്തിൻ്റെ മാപ്പ് ഇറങ്ങുമ്പോൾ അവിടെ വരുന്നൊരു വ്യത്യാസം, സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തുള്ള കണ്ടൽക്കാടുകൾക്ക് മാത്രമാണ് ബഫർ സോൺ വരിക. സ്വകാര്യ കണ്ടൽക്കാടുകൾക്ക് പുതിയ വിജ്ഞാപനത്തിൻ്റെ മാപ്പ് ഇറങ്ങുമ്പോൾ ബഫർ സോൺ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചില മാറ്റങ്ങൾ മരടിന് വരും. അപ്പോൾ നിങ്ങൾ മരടിലൊരു ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. അവിടെ തീരത്തുള്ള ഭൂമിയാണെങ്കിലും ഒരു കാര്യം നോക്കിയാൽ മതി, അവിടെ നമ്പറിട്ട അംഗീകൃത കെട്ടിടമുണ്ടോ അല്ലെങ്കിൽ റോഡുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കരഭാഗത്തേക്ക് പണിയാം. ഇനി ഇതൊക്കെ പോട്ടെ, മരട് ഒരു ഐലൻഡാണ്. പുതിയ മാപ്പിൽ ഐലൻഡുകൾക്ക് 20 മീറ്റർ എന്നുള്ള വേറൊരു ഗുണം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ IIMP integrated island management plan ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. അത് ഇറങ്ങുമ്പോൾ ഇനി നമ്പറിട്ട ബിൽഡിങ്ങോ റോഡോ ഇല്ലെങ്കിൽ പോലും മരടിന് ഐലൻഡ് എന്നൊരു കാറ്റഗറി കൂടി പറയാം. അത് പിന്നീടുള്ള ചില വാദങ്ങളിലേക്കൊക്കെ പോകാം, ഐലൻഡാണോ അല്ലെങ്കിൽ 2 ആണോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ബെനിഫിഷ്യൽ ലെജിസ്ലേഷൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഐലൻഡ് എന്നുള്ള കാറ്റഗറി കൂടി മരടിന് കിട്ടും. അതുകൊണ്ട് മരട് പ്രദേശത്ത് ഭൂമി വാങ്ങുന്നതിനൊന്നും മടിക്കേണ്ട കാര്യമില്ല. മരട് അങ്ങനെ CRZൻ്റെ പേരിൽ തരിശായി കിടക്കാൻ പോകുന്നൊരു സ്ഥലവുമല്ല. ഏറ്റവും നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലം തന്നെയാണ് മരട്. മരടിൻ്റെ CRZ ഇങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഒരു ചോദ്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എന്നാൽ പിന്നെ 2020 എന്തിനാണ് ഫ്ലാറ്റ് പൊളിച്ചത്? അതിന് കാരണം വേറെ രീതിയിൽ പറയേണ്ടി വരും. 2020 ഫ്ലാറ്റ് പൊളിച്ച സമയത്ത് ഞാൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 2019 തന്നെ CRZ 2 വന്നു. അപ്പോൾ ആ ഫ്ലാറ്റിന് CRZ 2-ൻ്റെ ഗുണമുണ്ടോ എന്ന് നോക്കാനൊരു സാധ്യത അന്നുണ്ടായില്ല. അതിന് കാരണം ഈ ഫ്ലാറ്റ് നിർമ്മിച്ച സമയം അത് മരട് പഞ്ചായത്തായിരുന്ന സമയത്താണ്. ഇനി അതുമല്ലെങ്കിൽ മരട് CRZ 3 സമയത്താണ്, 2-ൽ വന്ന സമയത്തല്ല. അപ്പോൾ അതുകൊണ്ട് നിർമ്മിച്ച സമയത്ത് അത് അനുവദനീയമായിരുന്നില്ല. CRZ regularisation എന്ന് പറയുന്നത് നിർമ്മിച്ച സമയത്ത് അനുവദനീയമായ കെട്ടിടങ്ങൾക്ക് അന്ന് അനുവാദം ചോദിക്കാത്തൊരു സാഹചര്യത്തിലാണ് അതിൻ്റെ റെഗുലറൈസേഷൻ സാധ്യതകൾ വരുന്നത്. ആ കാര്യം കൊണ്ടാണ് മരടിലെ ഫ്ലാറ്റ് അന്ന് പൊളിക്കേണ്ടി വന്നത്. ഇപ്പോൾ ആ പൊളിച്ച സ്ഥലത്ത് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അവിടെ ഒരു നമ്പറുടെ കെട്ടിടത്തിൻ്റെയോ റോഡിൻ്റെയോ ആനുകൂല്യം ഉണ്ടെങ്കിൽ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവണമെന്നില്ല, ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നിർമ്മാണങ്ങൾ നടത്താം. 2-ൻ്റെ പരിഗണനയിൽ വരുന്ന രീതിയിൽ നിർമ്മാണങ്ങൾ നടത്താം. ഇനി അതല്ല IIMP വന്നു കഴിയുമ്പോൾ അവിടങ്ങളിൽ 20 മീറ്റർ വിട്ടിട്ടും നിർമ്മാണങ്ങൾ നടത്താനുള്ള സാധ്യതകളും ആലോചനയിലുണ്ടാകും. ഇതൊക്കെയാണ് മരടും CRZും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ.